Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ശ്യാമയ്ക്ക് എന്നിൽ നിന്നും ഒളിക്കുന്ന ഒരു രഹസ്യവും വേണ്ട. മ്യൂസിക് സ്കൂളിന്റെ ഉള്ളിൽ നമുക്ക് പോയി അന്വേഷിക്കണം, എല്ലാ കാര്യവും അറിയണം എന്നൊക്കെ മാലിനിയോട് ഐശ്വര്യ പറയുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് മ്യൂസിക് സ്കൂളാണ്. ശ്യാമ രാധികയോട് പറയുന്നുണ്ട്, രാധികയുടെ കാര്യം ഞാൻ തീരുമാനമെടുക്കും. രാധികയുടെ മുന്നിൽ വലിയൊരു ഭാവിയുണ്ട്. അത് വീട്ടിലോ മ്യൂസിക് സ്കൂളിലോ തളച്ചിടേണ്ടതല്ല. ഒരുപാട് വലിയ വലിയ നേട്ടങ്ങളും പ്രശസ്തിയും നിന്നെ തേടി എത്താനുണ്ട്. പക്ഷേ അത് വെറുതെ തേടി വരില്ല, സംഗീതത്തിലൂടെ സ്വയം എത്തിച്ചേരണം. അങ്ങനെയാണ് അത് നേടിയെടുക്കേണ്ടത്. അമൃത പറയുന്നു, ഇന്നു മുതൽ കുട്ടികൾക്ക് ക്ലാസ് എടുക്കുന്നതിനോടൊപ്പം ശാസ്ത്രീയ സംഗീതം അഭ്യസിക്കുകയും വേണം. അതാണ് ഫിദ മേഡം പറയുന്നത് എന്ന് പറയുമ്പോൾ രാധിക ശ്യാമയോട് പറയുന്നു, പഠിക്കാൻ എനിക്കിഷ്ടമാണ് മേഡം, പക്ഷേ ആരാണ് എനിക്ക് പറഞ്ഞു തരുന്നത്? ഞാൻ പറഞ്ഞു തരാമെന്ന് ശ്യാമ. ഫിദ മേഡം പാടുന്നത് കുട്ടി കേട്ടിട്ടില്ലല്ലോ എന്ന് അമൃത ചോദിക്കുന്നു. ഇല്ല എന്ന് രാധികയും അസലായിട്ട് പാടും, ശാസ്ത്രീയമായി ഒരുപാട് പഠിച്ചിട്ടുണ്ട്. അങ്ങനെ അതിനെപ്പറ്റി ശ്യാമ രാധികയോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ശ്യാമ രാധികയ്ക്ക് അങ്ങനെ ശാസ്ത്രീയ സംഗീതം പഠിപ്പിച്ചു കൊടുക്കുകയാണ്. ശ്യാമ പാടുന്നത് കേട്ട് രാധിക അന്തം വിട്ടിരിക്കുന്നു. വളരെ സന്തോഷത്തോടെ അത് ആസ്വദിക്കുകയാണ് രാധിക. ഫിദ മേഡം ഇത്ര നന്നായിട്ട് പാടുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. ഫിദ മേഡത്തിന്റെ ശബ്ദം ഗായിക ശ്യാമ മേഡത്തെ പോലെയുണ്ടല്ലോ. ശ്യാമ മേഡത്തെ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. എനിക്ക് എന്തെങ്കിലും സങ്കടം വരുമ്പോൾ ഞാൻ എന്താ ചെയ്യാന്നറിയോ? ഒന്നുകിൽ കൃഷ്ണന്റെ മുന്നിൽ ചെന്നിരിക്കും, ഇല്ലെങ്കിൽ ശ്യാമ മേഡത്തിന്റെ പാട്ട് കേൾക്കും. ആ പാട്ട് കേൾക്കുമ്പോൾ എൻ്റെ സങ്കടങ്ങളെല്ലാം മാറും. ആരോ എന്നെ തൊട്ട് തലോടി ആശ്വസിപ്പിക്കുന്നത് പോലെ എനിക്ക് തോന്നുന്നത്. മുമ്പൊരിക്കൽ റെക്കോർഡിങ്ങിന് പോയപ്പോൾ എൻ്റെ ശബ്ദം ശ്യാമ മേഡത്തെ പോലെ തന്നെ ഉണ്ടെന്നാ പറയുന്നത് എന്ന് രാധിക പറയുമ്പോൾ അമൃത പറയുന്നുണ്ട്, അത് സത്യമാണ്, രണ്ടുപേരുടെയും ശബ്ദം ഒരുപോലെയാണ്. ഫിദ ഞാനെന്നാ അങ്ങോട്ട് എന്ന് പറഞ്ഞ് അമൃത പോകുന്നു. മോള് ഞാൻ ഇപ്പോൾ പാടിയ കീർത്തനം ഒന്ന് പാടിക്കേ എന്ന് ശ്യാമ രാധികയോട് പറയുന്നു. അങ്ങനെ രാധിക കീർത്തനം പാടിക്കൊണ്ടിരിക്കുന്ന സമയം പുറത്തേക്ക് ഒരു കാറ് വരുന്നു. വന്നിരിക്കുന്നത് ഐശ്വര്യയാണ്. ആ പാട്ട് ഐശ്വര്യ കേൾക്കുന്നുണ്ട്. ശ്യാമയുടെ സ്വരമാണല്ലോ അത്. അപ്പോ ശ്യാമ ഇവിടെ തന്നെ ഉണ്ട് എന്ന് വിചാരിച്ച് അകത്തേക്ക് പോവാൻ തുടങ്ങുകയാണ് ഐശ്വര്യ. അമൃത ഓഫീസിലേക്ക് ഫോൺ എടുക്കാനായി വരികയായിരുന്നു. അപ്പോഴാണ് ഐശ്വര്യ അതുവഴി പോകുന്നത് അമൃത കാണുന്നത്. പെട്ടെന്ന് ടെൻഷനോടെ ശ്യാമയുടെ അടുത്തേക്ക് ഓടിപ്പോവുകയാണ് അമൃത. അമൃത ഓടി വന്ന് ഫിദ ശ്യാമയുടെ ചെവിയിൽ എന്തോ ഒന്ന് പറയുന്നു. ഐശ്വര്യ വരുന്നു എന്ന് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. എന്നാൽ രാധികയ്ക്ക് അത് മനസ്സിലായില്ല. രാധിക എന്റെ കൂടെ മുറി വരെ ഒന്ന് വന്നേ, പെട്ടെന്ന് എന്റെ കൂടെ വരൂ എന്ന് പറഞ്ഞ് രാധികയെ കൊണ്ട് കയ്യിൽ പിടിച്ച് കൊണ്ട് ഓടിപ്പോവുകയാണ് ശ്യാമ. ഐശ്വര്യ അവിടെ വന്ന് നോക്കുമ്പോൾ അവിടെ ശ്യാമയും രാധികയും കാണുന്നില്ല. അമൃതയാണ് ഇപ്പോൾ അവിടെ നിൽക്കുന്നത്. എന്താ ഐശ്വര്യ, എന്താണ് ഒരു മുന്നറിയിപ്പ് പോലുമില്ലാതെ എന്ന് അമൃത ചോദിക്കുന്നു. ഇവിടുന്ന് വരാൻ എന്താ ഒരു മുന്നറിയിപ്പ് എന്ന് ഐശ്വര്യയും. ഇവിടെ എന്താ ഞാൻ കാണാൻ പാടില്ലാത്ത വല്ല കാര്യമുണ്ടോ എന്ന് ഐശ്വര്യ പറയുമ്പോൾ അമൃത പറയുന്നു, ഈ മ്യൂസിക് സ്കൂളിലോ, ഇവിടെ എന്താ ഇത്ര വലിയ രഹസ്യം?
അല്ല, ശ്യാമ എവിടെ എന്ന് ചോദിക്കുന്നുണ്ട് ഐശ്വര്യ. ശ്യാമ ഇവിടെ ഇല്ലല്ലോ എന്ന് അമൃതയും. ശ്യാമ മേഡം ഇവിടെ നിങ്ങളെ മ്യൂസിക് പഠിപ്പിക്കാൻ വരാറുണ്ടോ എന്ന് ചോദിക്കുന്നു. നിങ്ങൾ ശ്യാമ മേഡത്തെ കണ്ടിട്ടേ ഇല്ല എന്നും ഐശ്വര്യ പറയുമ്പോൾ കുട്ടികൾ പറയുന്നു ശ്യാമ മേഡം വരുമെന്ന് പറഞ്ഞിരുന്നു. എന്താ മേഡം എന്തിനാണ് ഇങ്ങനെ മറഞ്ഞു നിൽക്കുന്നത് എന്ന് രാധിക ശ്യാമയോട് ചോദിച്ചു. അതൊക്കെ ഞാൻ പിന്നെ പറയാം എന്ന് ശ്യാമയും പറയുന്നു. ഇതേ സമയം ഐശ്വര്യയും അമൃതയും സംസാരിക്കുകയാണ്. ഐശ്വര്യ അമൃതയോട് പറയുന്നുണ്ട്, ഞാനിപ്പോ ഇങ്ങോട്ട് വന്നപ്പോ ശ്യാമയുടെ പാട്ട് കേട്ടായിരുന്നല്ലോ, ശ്യാമയല്ലേ പാടിക്കൊണ്ടിരുന്നത്? ശ്യാമയുടെ ശബ്ദം എനിക്ക് തിരിച്ചറിയും ഏതവസ്ഥയിലും എന്ന് പറയുമ്പോൾ അമൃത പറയുന്നു, അതോ അത് കുട്ടികൾക്ക് പഠിക്കാൻ വേണ്ടി ശ്യാമയുടെ കീർത്തനം ടേപ്പിൽ ഇട്ട് കൊടുക്കാറുണ്ട്, അതായിരിക്കും കേട്ടത്. ഈ സ്കൂളിൽ എത്ര സ്റ്റാഫുകളൊക്കെ ഉണ്ടെന്നൊക്കെ ഐശ്വര്യ ചോദിക്കുമ്പോൾ അതൊന്നും എനിക്കറിയില്ല, വളരെ പ്രധാനപ്പെട്ടവർക്ക് മാത്രമേ ശ്യാമ ക്ലാസ് എടുക്കാറുള്ളൂ, അതൊക്കെ ശ്യാമ തന്നെയാണ് അറേഞ്ച് ചെയ്യുന്നത് എന്ന് പറയുന്നു. ഐശ്വര്യക്ക് എന്താണ് അറിയേണ്ടത് എന്ന് വെച്ചാൽ ശ്യാമയെ വിളിച്ച് ചോദിക്കുക, അതോ ഞാൻ വിളിക്കണോ എന്നൊക്കെ അമൃത. വേണ്ട, വിളിച്ച് ചോദിച്ചറിയേണ്ട കാര്യം എനിക്കില്ല, അല്ലാതെ അറിയാൻ പറ്റുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞ് ഐശ്വര്യ അങ്ങോട്ടേക്ക് പോകുന്നു. പോയിട്ട് ഒന്നുകൂടി ഐശ്വര്യ അമൃതയുടെ അരികിലേക്ക് വരുന്നുണ്ട്. അമൃതയുടെ രഹസ്യങ്ങൾ സൂക്ഷിക്കാൻ വലിയ ഇഷ്ടമാണ് അല്ലേ? എനിക്കും ഇഷ്ടമാണ് രഹസ്യങ്ങൾ സൂക്ഷിക്കാനല്ല, മറ്റുള്ളവർ സൂക്ഷിച്ച രഹസ്യങ്ങൾ തിരിച്ചറിയാൻ എന്ന് പറഞ്ഞിട്ടാണ് ഐശ്വര്യ അവിടെ നിന്ന് പോകുന്നത്. ഐശ്വര്യ പോയതിനു ശേഷം ആ രാധിക ഓടി അമൃതയുടെ അരികിലേക്ക് വന്നിട്ട് പറയുന്നു, മേഡം, ഫിദ മേഡം ആകെ ടെൻഷനിലാണല്ലോ, ആരാണിപ്പോ പോയതെന്ന്. അത് ഫിദ മേഡത്തെ നോക്കി നടക്കുന്ന ഒരു ശത്രുവാണെന്ന് അമൃത പറയുമ്പോൾ ഫിദ മേഡത്തിനും ശത്രുക്കളോ, എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല എന്ന് രാധിക. എല്ലാവർക്കും ശത്രുക്കളുണ്ട്, അതാണ് ഫിദ മേഡത്തിനും. അമൃത രാധിക പറയുന്നു, ഞാൻ ഈ മേഡത്തെ കണ്ടോ, ഇതിനു മുന്നേ എവിടെയോ കണ്ട പരിചയം പോലെ, അതുപോൾക്ക് തോന്നുന്നതായിരിക്കും. വരൂ, നമുക്ക് ഫിദയുടെ അടുത്തേക്ക് പോകാമെന്ന് പറഞ്ഞ് അവർ ശ്യാമയുടെ അടുത്തേക്ക് പോവുകയാണ്. പിന്നീട് കാണിക്കുന്നത് ഗൗതം വല്ലാത്ത വല്ലാത്ത ടെൻഷനിൽ നിൽക്കുമ്പോൾ അവിടേക്ക് ചന്ദ്രശേഖരൻ ഉർവശിയും വന്നു. എന്തിനാണെന്ന് വെച്ചാൽ ചന്ദ്രേട്ടൻ ചോദിക്കുക, അവൻ ഞാൻ ചോദിച്ചപ്പോൾ എന്നോട് ബഹളം വെക്കുകയാണെന്നൊക്കെ ഉർവശി ചന്ദ്രശേഖരനോട്. എനിക്കിനി കണിമംഗലം അസോസിയേഷനിൽ പോകാൻ സാധിക്കില്ല, പോകാൻ പറ്റില്ല, അത്ര തന്നെ എന്നെ ഗൗതം പറയുമ്പോൾ ചന്ദ്രശേഖരൻ പറയുന്നുണ്ട്, കണിമംഗലം അസോസിയേഷനിൽ നിന്നെ ഞാൻ കൊണ്ടിരുത്തിയതിന് ചില കാരണങ്ങളൊക്കെ ഉണ്ട്. ആ ലക്ഷ്യങ്ങൾ കൃത്യമായി നടന്നില്ലല്ലോ. ഓഫീസിന്റെയും സ്ഥാനങ്ങളുടെയും ചാർജ് വല്യച്ഛൻ വല്യച്ഛനായിരുന്നപ്പോൾ എൻ്റെ എൻ്റെ ഇഷ്ടങ്ങൾ അവിടെ നടക്കുമായിരുന്നു. എന്നോട് ആരും കണക്ക് ചോദിച്ചിരുന്നില്ല. അക്കൗണ്ടിൽ നിന്ന് ഞാൻ എടുക്കുന്ന പണം ഇതുവരെ ആരും ചെക്ക് ചെയ്തിട്ടില്ല എന്നും. പക്ഷേ ഇപ്പോൾ അതല്ല അവസ്ഥ. വരുൺ എല്ലാം പരിശോധിച്ച് തുടങ്ങിയിരിക്കുന്നു. അക്കൗണ്ട് സെക്ഷനിലേക്ക് കൃത്യമായി ഉത്തരം പോയിട്ടുണ്ട്. വരുണിന്റെ അനുമതിയില്ലാതെ ഒരു പൈസ പോലും എടുക്കാൻ പാടില്ലെന്ന്. അപ്പൊ പിന്നെ ഞാൻ ആരാച്ചാ മാസക്കൂലി വാങ്ങിക്കുന്ന മറ്റു തൊഴിലാളികളിൽ നിന്നും എനിക്കുള്ള പ്രത്യേകത എന്താണെന്ന് ഗൗതം. അങ്ങനെയൊക്കെ ചെയ്തോ എന്ന് ഉർവശി ചോദിക്കുമ്പോൾ ഗൗതം പറയുന്നുണ്ട്, ചെയ്തമ്മേ. അത് മാത്രമല്ല മറ്റ് സ്ഥാപ മറ്റ് സ്റ്റാഫുകളുടെ മുന്നിൽ വെച്ച് എൻ്റെ ഉത്തരവാദിത്തം പറഞ്ഞ് എന്നെ ശാസിക്കാനും തുടങ്ങിയിരിക്കുന്നു.
ക്യാൻറ്റീനിൽ വെച്ച് ഒരുത്തൻ എന്നോട് ചോദിക്കുകയാണ്, വരുൺ സാറിന് മുന്നിൽ സാറിന് ഒട്ടും വിലയില്ല അല്ലേ എന്ന്. എന്റെ കാര്യം മാത്രമല്ല, നാളെ അച്ഛൻ്റെ അവസ്ഥയും ഇതായിരിക്കും. ചന്ദ്രശേഖർ പറയുന്നു, ഒന്നോ രണ്ടോ തവണ പരാജയപ്പെടുമ്പോൾ പിന്മാറാൻ തീരുമാനിച്ചാൽ നമ്മുടെ ജീവിതം തന്നെ നശിച്ചു പോകും. മറിച്ച് ചിന്തിക്കടാ, ഇന്ന് അവൻ ഇരിക്കുന്ന കസേരയിൽ അന്തസ്സോടെ നീ ഇരിക്കുന്ന സമയം ആലോചിച്ച് നോക്ക്. കാര്യം ശരിയാണ്, അവൻ അല്പം പേരെടുത്തിട്ടുണ്ട്. ആ പ്രശസ്തി ഒന്ന് മാറ്റേണ്ട കാര്യം വന്നിരിക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ ഗൗതം പറയുന്നു, നമ്മൾ ഒന്നും ആലോചിച്ചാലും ഒന്നും നടക്കില്ല, തോറ്റ് തോറ്റ് നാണക്കേട് തോന്നുകയാണ്. നാളെ കമ്പനിയിൽ ഒരു പ്രധാന മീറ്റിംഗ് ഉണ്ട്. അത് വിശദീകരിക്കുന്നതും നിയന്ത്രിക്കുന്നതും വരുണായിരിക്കും. ഏട്ടൻ ഒരുപാട് പ്രതീക്ഷയുള്ള ആ ഡീല് നടത്തിയെടുക്കാൻ വരുണിന് സാധിച്ചില്ലെങ്കിൽ വരുണിനോടുള്ള ഏട്ടന്റെ വിശ്വാസം നഷ്ടപ്പെടും. അതുപോലെ ഡിസ്കഷന് വരുന്നവർക്കും. ബിസിനസ് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വരുന്നവർ പുറത്തു പോയാൽ വരുണിന്റെ കഴിവുകേടിനെ കുറിച്ച് അവർ പുറത്ത് പറയും. വിശ്വാസം നഷ്ടപ്പെട്ട ഒരു വ്യവസായിക്ക് പിന്നെ നിലനിൽപ്പുണ്ടാകില്ല. അപ്പൊ പിന്നെ എന്താ വേണ്ടത്? ആ വിശ്വാസം നഷ്ടപ്പെടുത്താൻ എന്താ വേണ്ടത്? അത് ചെയ്യണം. കണിമംഗലം പരമേശ്വരൻ മകനെ യോദ്ധാവായി ഇറക്കുമ്പോൾ പകരം അതിനേക്കാൾ ശക്തനായ നിന്നെ ഇറക്കാനാണ് ഈ കണിമംഗലം ചന്ദ്രശേഖരൻ അറിയാവുന്നത്. അങ്ങനെ അവർ സംസാരിച്ചു നിൽക്കുന്നു. പിന്നീട് കാണിക്കുന്നത് പിറ്റേ ദിവസം പരമേശ്വരന്റെ മുന്നിൽ വരുൺ നിൽക്കുന്നു. ഗൗതം, ഓഫീസിൽ ചെയ്തു കൂട്ടുന്ന കാര്യങ്ങൾ എനിക്ക് അറിയാഞ്ഞിട്ടല്ല, ഒരു മകനോടുള്ള വാത്സല്യം ഒരു നടപടി എടുക്കുന്നതിൽ നിന്നും എന്നെ തടയുന്നു എന്ന് ചന്ദ്രശേഖർ. ഈ ബിസിനസ്സിൽ വാത്സല്യം എന്ന സ്ഥാനമുണ്ടോ അച്ഛാ? ഇപ്പൊ ഞാൻ ഓഫീസിലിരുന്ന് കാര്യങ്ങൾ ചെയ്യുന്നത് അച്ഛന് പകരമാണ്. അതുകൊണ്ട് എനിക്ക് ചെയ്യാൻ അർഹതയുണ്ടോ അച്ഛാ? നമ്മൾ പ്രൊഫഷണൽ ആയിരിക്കില്ലേ, ഇരിക്കണ്ടേ? എന്നാ അല്ലെങ്കിൽ പിന്നെ എന്ത് ബിസിനസ് എന്ന് വരുൺ പറയുമ്പോൾ പരമേശ്വരൻ പറയുന്നു, നീ പറഞ്ഞത് ശരിയാണ്. നിനക്ക് നാളെ ഒരു മകനോ മകളോ ജനിച്ചു കഴിയുമ്പോൾ അച്ഛൻ പറയുന്ന ഈ വാത്സൽ വാത്സല്യത്തിന്റെ അർത്ഥം നിനക്ക് മനസ്സിലാകും. അച്ഛനമ്മമാരെ തോറ്റുകൊടുക്കുന്നതും കണ്ണടയ്ക്കുന്നതും മക്കളുടെ കാര്യത്തിൽ മാത്രമാണ്. അതൊരു തോൽവിയായിട്ട് ആരും മനസ്സിൽ വെക്കാറില്ല. വരുൺ പറയുന്നു, തൽക്കാലം എനിക്ക് ഒരു കുഞ്ഞ് ജനിച്ചത് വലുതാകുന്നത് വരെ അല്പം സ്ട്രിക്റ്റ് ആവാനുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട് അല്ലേ? അച്ഛൻ നടത്തിയ ബിസിനസ് അതുപോലെ നടത്താനുള്ളതല്ല എൻ്റെ ലക്ഷ്യം. അതിനേക്കാൾ ഒരു പടി മുന്നിലേക്ക്, അതിനേക്കാൾ നേട്ടമുണ്ടാക്കി എനിക്ക് മുന്നിലേക്ക് പോകണമെന്ന് വരുൺ. Okay, very good. എന്താണ് നാളത്തെ മീറ്റിംഗിന്റെ പ്ലാൻ എന്ന് ചന്ദ്ര പരമേശ്വരൻ പറയുമ്പോൾ വരുൺ പറയുന്നുണ്ട്, ഞാൻ പ്രിപ്പയർ ചെയ്ത് വരുന്നതേ ഉള്ളൂ എന്ന്. നീ കമ്പനിയുടെ ചാർജ് എടുത്ത് കഴിഞ്ഞതിന് ശേഷമുള്ള ആദ്യത്തെ ഡീലാണ്. അവർക്ക് കൊടുക്കുന്ന കോൺഫിഡൻസ് അതാണ് മുന്നോട്ടുള്ള യാത്രയിൽ നിനക്ക് ഉപകാരപ്പെടുന്നത്. കമ്പനിക്കും കണിമംഗലം അസോസിയേറ്റിൽ എല്ലാവർക്കും വിശ്വാസമുണ്ട്. അതുപോലെ ആയിരിക്കും നീ പ്രസന്റ് ചെയ്യുന്ന പുതിയ പ്രോജക്റ്റ്. അത് വർക്കൗട്ടായാൽ പെട്ടെന്ന് ഒരു കുതിച്ചുചാട്ടം നമ്മുടെ കമ്പനിക്ക് ഉണ്ടാകും. ബിസിനസ്സിൽ നിന്നെക്കുറിച്ച് സംസാരിച്ചു കൊണ്ടിരിക്കും. അതാണ് എനിക്ക് കേൾക്കേണ്ടതും എന്നൊക്കെ പരമേശ്വരൻ പറയുമ്പോൾ വരുൺ പറയുന്നു, അച്ഛൻ പേടിക്കണ്ട, ഞാനെല്ലാം റെഡിയാക്കട്ടെ, എന്നിട്ട് അച്ഛൻ്റെ മുന്നിൽ പ്രസന്റ് ചെയ്യാം, എന്നിട്ട് ഞാനത് അവരുടെ മുന്നിൽ അവതരിപ്പിക്കുമെന്ന് പറയുന്നു. എന്നാ പിന്നെ ഞാൻ സമയം കളയുന്നില്ല, നീ പ്രിപ്പറേഷൻ ചെയ്തോളൂ എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് സ്നേഹത്തോടെ പരമേശ്വരൻ ചില കാര്യങ്ങൾ വരുണിനോട് പറയുന്നുണ്ട്. ചിലപ്പോഴൊക്കെ നിന്നെ എനിക്ക് ശകാരിക്കേണ്ടി വന്നിട്ടുണ്ട്, ചിലപ്പോൾ വേദനിപ്പിക്കേണ്ടി വന്നിട്ടുണ്ട് അതൊക്കെ എന്ന് പറയുമ്പോൾ വരുൺ പറയുന്നു, അച്ഛാ അച്ഛൻ്റെ സ്നേഹമല്ലേ അതൊക്കെ, അതെനിക്കറിയാം. ഈ മക്കളുടെ മുന്നിൽ തോറ്റുകൊടുക്കാൻ അച്ഛനമ്മമാർക്ക് ഇഷ്ടമുള്ളതുപോലെ തന്നെ അച്ഛൻ്റെ മുന്നിൽ തോൽക്കാൻ എനിക്ക് ഇഷ്ടമാണ്. അത് തോൽവിയെന്ന് പറയാൻ സാധിക്കില്ലല്ലോ, സ്നേഹമെന്നല്ലേ പറയാൻ സാധിക്കൂ എന്ന് വരുൺ. അങ്ങനെ വരുൺ അവിടെ നിന്ന് പോകുന്നു. അങ്ങനെ ഇപ്പോൾ രാത്രി ഒരു മണിയായിരിക്കുന്നു. ഇത്രയും നേരം വരുൺ വർക്ക് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോൾ ചെറുതായിട്ട് വരുണിന് ഉറക്കം വരുന്നുണ്ട്. രാധിക വരുണിനെ ചായയുമായി അവിടേക്ക് വരുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.